പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിച്ച് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പദ്ധതി പുനഃസ്ഥാപിക്കണമെന്ന് സി ഐ ടി യു നേതൃത്വത്തിലുള്ള കെ എസ് ഇ ബി വർക്കേഴ്സ് അസോസിയേഷൻ ആലത്തൂർ division സമ്മേളനം ആവശ്യപ്പെട്ടു.
ആലത്തൂർ സോദി ജംഗ്ഷനിൽ മുതിർന്ന നേതാവും സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയുമായ ശിവദാസൻ പതാകയുയർത്തി. അതിനുശേഷം പ്രകടനമായി സമ്മേളന നഗരിയിലെത്തി.
സിന്ദാബാദ്! വർക്കർ അസോസിയേഷൻ സിന്ദാബാദ്! ഉയിർ പതാക, ഉയിർ പതാക! വാനിൽ ഉയർന്ന് പറക്ക് പതാക! സിന്ദാബാദ്! വാനിലുയർന്നു പറക്കു പതാക! വാനിലുയർന്നു പറക്കു പതാക! വാനിലുയർന്നു പറക്കുമ്പോൾ, വാനിലുയർന്നു പറക്കുമ്പോൾ.
സംസ്ഥാന കമ്മിറ്റി അംഗം പ്രമോദ് കുമാറിന്റെ അധ്യക്ഷതയിൽ സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
സസൂക്ഷ്മം നിരീക്ഷിക്കുകയും വിലയിരുത്തുകയും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്യുന്ന സമ്മേളനങ്ങളാണ് നമ്മുടെ സമ്മേളനങ്ങൾ. മറ്റ് ട്രേഡ് യൂണിയനുകളിൽ നിന്ന് വ്യത്യസ്തമായി ഓരോ പ്രശ്നത്തിൻ്റെയും കാരണം എന്താണെന്ന് പരിശോധിച്ച് ആ കാരണത്തിന് പരിഹാരം കണ്ടെത്തുന്ന, അതിനെന്ത് ചെയ്യണം എന്ന് ആലോചിക്കുന്ന ശാസ്ത്രീയമായ സമീപനമാണ് നമ്മൾ സ്വീകരിക്കുന്നത്. ഇപ്പോ നമ്മുടെ റിപ്പോർട്ടിൽ സാർവദേശീയവും ദേശീയവുമായ കാര്യങ്ങൾ പരാമർശിക്കുന്നുണ്ട്. ഇപ്പൊ ചില ആളുകളെങ്കിലും ഇടതുപക്ഷക്കാരെ കളിയാക്കി പറയും, എന്തിനാണ് ഈ സാർവദേശീയവും ദേശീയവും ഒക്കെ ചർച്ച ചെയ്യുന്നത്?
ഡിവിഷൻ സെക്രട്ടറി സുഭാഷ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. രാജേഷ്, മനോജ് ശിവദാസൻ, രാജേഷ് ഹരി എന്നിവർ പ്രസംഗിച്ചു. ആലത്തൂർ ഡിവിഷനിലെ പുതുക്കോട്, കുഴൽമന്നം കെ എസ് ഇ ബി സെക്ഷൻ ഓഫീസുകൾ പ്രവർത്തിക്കുന്ന കെട്ടിടങ്ങൾ ശോചനീയാവസ്ഥയിലാണ്. ജീവനക്കാർ ഭീതിയോടെയാണ് ഈ ഓഫീസുകളിൽ ജോലി ചെയ്യുന്നത്. ഇത് പരിഹരിക്കുന്നതിന് വേണ്ട നടപടികൾ കൈക്കൊള്ളണമെന്ന് സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. വിരമിച്ച മുൻ ഭാരവാഹികളും മുതിർന്ന നേതാക്കളുമായ രാധാകൃഷ്ണൻ, മോഹൻദാസ്, ഹരി എന്നിവരെ സമ്മേളനം ആദരിച്ചു. U T V News, Palakkad.